Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പുതിയൊരു ഷോർട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. നമുക്കന്നേരം ഏതാണ് ഈ പോസ്റ്റ്, അതിൻ്റെ cut off ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് rank list. Lab attender state wide exam ആയിരുന്നു. category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഇതിൻ്റെ സാലറി സ്കെയിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് മുതൽ അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് വരെയാണ്. ഒ എം ആർ ടെസ്റ്റ് നടന്നത് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഇതാണ് ഇതിലെ മെയിൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെയാണ് നമ്മൾ കാണുന്നത്. അവരുടെ രജിസ്റ്റർ നമ്പറാണ്. ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റാണ് കാണുന്നത്. ടോട്ടൽ മെയിൻ ലിസ്റ്റിൽ ഏകദേശം അറുപത്തി മൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എൺപത്തി അഞ്ച്. അങ്ങനെ ടോട്ടൽ നൂറ്റി നാൽപ്പത്തി എട്ട് പേരുടെ റാങ്ക് ലിസ്റ്റാണ്. ഇതിലെ cut off എന്ന് പറയുന്നത് എഴുപത്തി നാല് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് lab attender state wide exam drugs control ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. O M R test നടന്നത് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്.